രാജാതി രാജാവും കർത്താതി കർത്താവുമായിരിക്കുന്ന കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവം നമ്മുടെ രാജാവാകുന്നു, അവൻ നമ്മുടെ കർത്താവാകുന്നു, സകലതിനും നായകനാകുന്നു. ഈ ഭൂമിയിലുള്ള സകല അധികാരങ്ങൾക്ക് മീതെയും ഏറ്റവും ശക്തനായിരിക്കുന്ന അധികാരിയായിരിക്കുന്നു നമ്മുടെ കർത്താവ്. ദൈവത്തിൻ്റെ വചനത്താൽ, യേശുവിൻ്റെ വചനത്താൽ ഈ ഭൂമിയും പ്രപഞ്ചവും ഉളവായി. സകലതും, ഈ സകല സൃഷ്ടിയും കർത്താവിൻ്റെ വചനത്തെ അനുസരിച്ച് ആ സൃഷ്ടിയുടെ ആരംഭം മുതൽ ഇന്നുവരെയും പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. ആ ദൈവത്തിൻ്റെ കൈക്കീഴിൽ നിന്ന് നമുക്കും ദൈവത്തിൻ്റെ അധികാരത്തിൽ നിന്നുകൊണ്ട് സമാധാനമുള്ളൊരു ജീവിതം നയിക്കുവാൻ നമുക്ക് ഈ പ്രഭാതത്തിലും കർത്താവിൻ്റെ സന്നിധിയിൽ അടുത്തു വരാം. ഈ ദൈവം എന്നും എന്നേക്കും നമ്മുടെ ദൈവമാകുന്നു. ജീവപര്യന്തം അവിടെ നിന്ന് നമ്മെ വഴി നടത്തുമെന്ന് സങ്കീർത്തനക്കാരൻ ഉറപ്പോടെ പറയുന്നത് പോലെ നമുക്കും പറയാം, ഈ ദൈവം നമ്മുടെ ദൈവം, എൻ്റെ അമ്മയുടെ ദൈവം, എൻ്റെ ദൈവമെന്ന് നമ്മുടെ മക്കൾ പറയുമാറാകട്ടെ. അവൻ നമ്മെ ജീവപര്യന്തം വഴി നടത്തുമെന്ന് ഉറപ്പോടെ പറയുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ സ്നേഹവും ദൈവത്തിൻ്റെ കൃപയും പ്രാപിക്കുവാനായി ഇന്ന് പകൽക്കാലവും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരാം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ ആഴമായി സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, യഹോവ എൽ ഷദായ്, അവൻ സർവശക്തനായിരിക്കുന്ന ദൈവം, ഒരമ്മയെപ്പോലെ ഞങ്ങളെ സ്നേഹിക്കുന്ന ദൈവം എന്ന് കർത്താവെ ഞങ്ങൾ വചനത്തിൽ വായിക്കുമ്പോൾ, ഒരമ്മ മറന്നാലും ഞാൻ നിന്നെ മറന്നു കളയുകയില്ല, ഞാൻ നിന്നെ സ്നേ ലാളിക്കുകയും അമ്മയെപ്പോലെ ആശ്വസിപ്പിക്കുകയും മുഴങ്കാലിലെടുത്ത് നടക്കുകയും ചെയ്യാമെന്ന് പ്രവാചകനിൽ കൂടി അങ്ങ് അരുളി ചെയ്യുന്നത് കർത്താവെ, പലപ്പോഴും ഞങ്ങൾക്ക് ആ സ്നേഹത്തിൻ്റെ ആഴം മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല. ദൈവമേ, ഒരപ്പനെ പോലെ ഞങ്ങളെ ശാസിക്കുന്നൊരു ദൈവം, കർത്താവെ ഞങ്ങളെ വഴി നടത്തുന്നൊരു ദൈവം, ആ ദൈവത്തിൻ്റെ കൈക്കീഴിൽ അപ്പച്ച മക്കളായിരിക്കുവാൻ, ദൈവത്തിൻ്റെ പ്രിയജനമായിരിക്കുവാൻ, തെരഞ്ഞെടുക്കപ്പെട്ടവരായിരിക്കുവാൻ അങ്ങനെ പകൽക്കാലവും ഞങ്ങൾക്കൊരുക്കിയ ഭാഗ്യ പദവിയെ ഓർത്ത് ഞങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന കർത്താവെ, അങ്ങ് ഞങ്ങളെ ദൈവമേ ജീവപര്യന്തം വഴി നടത്തണമേ കർത്താവെ. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലതെന്ന് വചനത്തിൽ പറയുന്ന പോലെ ഇന്ന് പകൽക്കാലവും ഞങ്ങൾക്ക് അനവധിയായിരിക്കുന്ന വിഷയങ്ങളുണ്ടപ്പച്ച. ദൈവമേ, ഞങ്ങൾക്ക് നാളുകളിൽ ഫേസ് ചെയ്യേണ്ട വിഷയങ്ങളുണ്ട്. എങ്കിലും ഞങ്ങൾ അതിനായി മനുഷ്യരുടെ കരങ്ങളിലേക്ക് നോക്കുന്നതിന് മുമ്പേ ഞങ്ങൾ യഹോവയുടെ സന്നിധിയിൽ ആശ്രയിച്ചു വരുന്നു. ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച യഹോവയിങ്കൽ നിന്നാകുന്നുവെന്ന് ഞങ്ങളും ഓരോ ദിവസവും പറയുവാൻ അങ്ങിട വരുത്തണമേ. ഞങ്ങൾക്ക് അവിടുത്തെ സഹായമില്ലാതെ കർത്താവെ ഞങ്ങൾക്ക് മുമ്പിലേക്ക് പോകുവാൻ കഴിയുകയില്ല പച്ച. സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യപുത്രരിൽ നിങ്ങൾ ആശ്രയിക്കരുതെന്ന് കർത്താവെ അവിടുന്ന് പിന്നെയും ഞങ്ങളെ ഞങ്ങളെ ഉറപ്പിക്കുന്നതിനായി, ആ വചനം ഞങ്ങളുടെ ഹൃദയത്തോട് ഇടപെടുന്നതിനായി നന്ദി. അങ്ങ് മനുഷ്യർ പലരെയും ഉപയോഗിച്ചാലും ഞങ്ങളുടെ ആശ്രയം ദൈവത്തിൻ്റെ സന്നിധിയിൽ തന്നെയായിരിക്കുവാൻ കൃപ ചെയ്യണമേ. അപ്പാ, ഇന്ന് പകൽക്കാലവും ഈ പ്രാർത്ഥനയിൽ അടുത്ത് വരുന്ന ഓരോരുത്തരെയും അവിടെ നിന്ന് സഹായിക്കണമേ കർത്താവേ. ദൈവമേ, അങ്ങയുടെ കൃപ ആ അവർ ഫേസ് ചെയ്യുന്ന ഓരോ വിഷയത്തിലും ഇറങ്ങി വരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ചില ഭവനങ്ങളിൽ എപ്പോഴും ഭിന്നതയും കലഹങ്ങളുമാണ് അപ്പച്ച. ദൈവമേ, തെറ്റിദ്ധാരണയും സംശയവുമാണ് ആ ഭവനത്തിൽ. കർത്താവെ, അവിടെ നിന്ന് യെരൂശലേം ദേവാലയത്തിൽ ചാട്ടവാറടിച്ച് എടുത്ത് കർത്താവെ അവിടെ ഇരുന്ന വാണിഭക്കാരെ പുറത്താക്കിയതുപോലെ ഇവരുടെ ഭവനങ്ങളിൽ ദൈവമേ അധികാരമിട്ട് വാഴുന്ന ചില പൈശാചിക പോരുകളെ, ഭിന്നതയുടെ ആത്മാക്കളെ, തെറ്റിദ്ധാരണയുടെ ആത്മാക്കളെ, സംശയത്തിൻ്റെ ആത്മാക്കളെ യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ കർത്താവെ അവിടെ നിന്ന് പുറത്താക്കി ഈ കുഞ്ഞുങ്ങളെ ദൈവമേ അവിടെ നിന്ന് സമാധാനത്തിൽ കാത്തു പരിപാലിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. യേശുവിൻ്റെ നാമത്തിൽ ദൈവിക സമാധാനവും സ്വസ്ഥതയും കുടുംബങ്ങളിൽ വരുമാറാകട്ടെ. ചില വിഷയങ്ങളിൽ കണ്ണുനീരിൻ്റെ അവസ്ഥകളിലായിരിക്കുന്നവർ, കർത്താവെ പാർക്കുവാൻ ഭവനങ്ങളില്ലാതെ വാടക വീടുകളിലായിരിക്കുന്നവർ, അവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വരുമോ എന്നെല്ലാം ഓർത്ത് ഭാരപ്പെടുന്ന പ്രിയപ്പെട്ടവർ, അവർക്കായെല്ലാം കർത്താവ് ദൈവമേ കരുതണമേ. ചില ബിസിനസ്സുകളുടെ ദൈവമേ അതിരുകളെ അവിടെ നിന്ന് വർദ്ധിപ്പിക്കണമേ. അവിടെ നിന്ന് അവരെ കർത്താവെ ആ വിഷയത്തിൽ അങ്ങ് അവരെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. ദൈവത്തിൻ്റെ പ്രസാദം അവരുടെ മേൽ വരട്ടെ. അവരുടെ കരങ്ങളുടെ പ്രവൃത്തിയെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. ചെറുതും വലുതുമായി ഭവനത്തിൽ കർത്താവെ പാചകം ചെയ്യുന്ന സഹോദരിമാരുടെ കരങ്ങളുടെ പ്രവൃത്തിയെ പോലും അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. ഓഫീസ് വർക്കുകൾ ചെയ്യുന്നവർക്ക് അതിനുള്ള ജ്ഞാനത്തെ കൊടുക്കണമേ. കമ്പ്യൂട്ടറുകൾ കൈകാര്യം ചെയ്യുന്നവർക്ക് കർത്താവെ അതിലുള്ള ജ്ഞാനത്തെ അവിടെ നിന്ന് പകരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിന് അതിലുള്ള എബിലിറ്റി വർദ്ധിക്കട്ടെ, കഴിവുകൾ വർദ്ധിക്കട്ടെ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ ജീവിതത്തിലെല്ലാം ചെയ്യുന്ന വേലകൾ കർത്താവെ നന്നായി ചെയ്യുവാൻ തക്കവണ്ണം, മറ്റുള്ളവരിൽ നിന്ന് കർത്താവെ വഴക്ക് കേൾക്കുവാനല്ല, കർത്താവെ ഒരു പടി കൂടി ഉപരിയായി ചെയ്യുവാൻ കഴിവുകളെ വർദ്ധിപ്പിക്കുന്ന ദൈവം കർത്താവെ ബെസലേലിനെ ദൈവമേ ഹൂരിയെ കർത്താവെ ജ്ഞാനത്താൽ നിറച്ചതുപോലെ ഈ പ്രിയപ്പെട്ടവരെയും അവിടുന്ന് ജ്ഞാനം കൊണ്ട് നിറയ്ക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച യേശുവിൻ്റെ നാമത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം അവരിലേക്ക് ഇറങ്ങി വരട്ടെ. ഇന്ന് പകൽക്കാലവും കർത്താവെ രോഗത്താൽ ഭാരപ്പെടുന്നവരെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. ദീനത്തിൽ ഞാൻ കിടക്കയെ മാറ്റി വിരിക്കും, രോഗശയ്യയിൽ ഞാൻ അവനെ താങ്ങും, അവരുടെ അകൃത്യങ്ങളൊക്കെയും ഞാൻ ക്ഷമിക്കും, അവരുടെ സകല രോഗത്തെയും ഞാൻ സൗഖ്യമാക്കുമെന്ന് കർത്താവെ അരുളി ചെയ്യുന്നത് പോലെ ദീനക്കിടക്കകളെ വിട്ട് മാറട്ടെ. കർത്താവെ, രാവിലെകളിൽ എഴുന്നേറ്റ് നടക്കുവാൻ കഴിയാതെ ഭാരപ്പെടുന്നവർ, കരങ്ങൾ പൊക്കുവാൻ കഴിയാതെ ഷോൾഡറിലൊക്കെ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, യൂട്രസ് സംബന്ധമായിരിക്കുന്ന കംപ്ലൈൻറ്റുകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച. ഹാലലൂയ. കർത്താവെ ദൈവമേ, രക്തജന്യമായിരിക്കുന്ന കർത്താവെ ഷുഗർ കംപ്ലൈൻറ്റുകൾ നോർമലാകുവാൻ പിന്നെയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അനർത്ഥങ്ങളൊന്നും ദോഷമായി തീരാതെ അവിടെ നിന്ന് കാത്തു പരിപാലിക്കുന്നതിനായി നന്ദി. ചില ആക്സിഡൻറ്റുകളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ചില അപകടങ്ങൾ കർത്താവെ ദുഷ്ടൻ ഒരുക്കിയിരിക്കുന്ന ചില കെണികളിൽ നിന്ന് ഈ പ്രിയപ്പെട്ടവർ പുറത്തു വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം അവിടുന്ന് ശ്രദ്ധ വെച്ച് കേൾക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. എൺപതാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരനായിരിക്കുന്ന ദാവീദ് മൂന്ന് പ്രാവശ്യം ഇപ്രകാരം എഴുതിയിരിക്കുന്നു: യഹോവേ, ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ, ഞങ്ങൾ രക്ഷപ്പെടേണ്ടതിന് തിരുമുഖം ഞങ്ങളുടെ മേൽ പ്രകാശിപ്പിക്കണമേ. രണ്ട് പ്രാർത്ഥന: യഥാസ്ഥാനപ്പെടുത്തണമേ, തിരുമുഖം ഞങ്ങളുടെ മേൽ പ്രകാശിക്കണമേ. കാരണം യഹോവയുടെ സന്നിധിയിലേക്ക് നോക്കിയവർ ആരും ലജ്ജിച്ച് പോയിട്ടില്ല, അവരുടെ മുഖം പ്രകാശിതമായി. ഇവിടെയുള്ള പ്രാർത്ഥന യഥാസ്ഥാനപ്പെടുത്തണമേ. എവിടെയാണ് ഒരു യഥാസ്ഥാനം നമ്മുടെ ജീവിതത്തിൽ ആവശ്യം? ക്രമം തെറ്റിയിരിക്കുന്നിടത്ത്, അല്ലെങ്കിൽ വച്ചത് ഒരു സ്ഥലത്ത് നിന്ന് കാണാതെയാകുമ്പോൾ, മറ്റെവിടെയെങ്കിലുമൊക്കെ ആകുമ്പോഴാണ് അതിനെ തിരിച്ച് ഒരു യഥാസ്ഥാനത്തിലേക്ക് വരുന്നത്. ഈ സങ്കീർത്തനത്തിൽ മൂന്ന് പ്രാവശ്യം പറയുമ്പോൾ വ്യക്തിപരമായിട്ടൊരു യഥാസ്ഥാനം, തങ്ങളുടെ ജീവിതത്തിൽ ദൈവവുമായുള്ള ആ ബന്ധത്തിൽ തന്നെ ഒന്ന് യഥാസ്ഥാനപ്പെടുത്തണമെന്ന് ദാവീദ് പറയുന്നു. പിന്നെയും എന്താണ്? അയൽപക്കക്കാരുമായുള്ള വിഷയത്തിൽ, ആ സങ്കീർത്തനങ്ങൾ വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാകും, അയൽപക്കക്കാരുമായുള്ള വിഷയത്തിൽ ഞങ്ങളെ ഒന്ന് യഥാസ്ഥാനപ്പെടുത്തണമെന്ന് പറയുന്നു. പിന്നെയും തങ്ങളുടെ രാജ്യമായിരുന്ന യെരുശലേമിനെ കുറിച്ച് പറഞ്ഞ ശേഷം ജാതികളുടെ ഇടയിൽ ഞങ്ങളെ ദൈവമേ നീ ഒന്ന് യഥാസ്ഥാനപ്പെടുത്തണമേ. ഇത് നമുക്ക് വളരെ മാതൃകയായിരിക്കുന്ന ഒരു പ്രാർത്ഥന. നമുക്ക് പലപ്പോഴും നമുക്ക് പല രീതിയിൽ സമൂഹവുമായി നാം ബന്ധപ്പെട്ടിരിക്കുന്നു, ദൈവവുമായി നാം ബന്ധപ്പെട്ടിരിക്കുന്നു, നമ്മുടെ കുടുംബവുമായി നാം ബന്ധപ്പെട്ടിരിക്കുന്നു. അവിടെ നാം എവിടെയെങ്കിലും സ്ഥാനം തെറ്റിക്കിടക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ നമ്മൾ ഉത്തരവാദിത്വമില്ലാത്തവരായി നാം അലസരായും ഉത്സാഹമില്ലാത്തവരും ആയിരിക്കുന്നുവെങ്കിൽ നമുക്കും പ്രാർത്ഥിക്കാം, കർത്താവേ ഞങ്ങളെ അവിടെ നിന്ന് യഥാസ്ഥാനപ്പെടുത്തണമേ, ഞങ്ങൾ രക്ഷപ്പെടേണ്ടതിന് തിരുമുഖം ഞങ്ങളുടെ മേൽ പ്രകാശിപ്പിക്കണമേ. കാരണം ദൈവം നമ്മെ തൊട്ടാൽ മാത്രമേ നം നാമും ദൈവവുമായുള്ള ബന്ധം ക്രമത്തിലാകുകയുള്ളൂ, നേരെയാകുകയുള്ളൂ. നാമും ദൈവവുമായുള്ള ബന്ധം നേരെയായി കഴിഞ്ഞാൽ കുടുംബത്തിലുള്ള എല്ലാവരോടും നമ്മുടെ ഇടപെടലുകൾ നേരെയായി മാറും. അങ്ങനെ നമ്മുടെ കുടുംബത്തിൽ നാം യഥാസ്ഥാനപ്പെട്ട് കഴിഞ്ഞാൽ നാം ആയിരിക്കുന്ന ജോലി സ്ഥലങ്ങളിൽ, നാം ആയിരിക്കുന്ന സഭയിൽ എല്ലാം നമുക്കൊരനുഗ്രഹമായി മാറുവാനായി കഴിയും. അതുകൊണ്ട് നമുക്കും ഇന്ന് പകൽക്കാലം ദൈവമുഖത്തേക്ക് നോക്കി പറയാം, ദൈവമേ ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ. ഈ വചനത്താൽ ഇന്ന് പകൽക്കാലവും ദൈവം നമ്മെ അളവില്ലാതെ വണ്ണം അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.